ഗൈസ്, അപ്പൊ നമ്മൾ അങ്ങനെ ബാങ്ക് മോഷ്ടിക്കാൻ പോവുകയാണ് ഗൈസ്. നേരെ നമ്മൾ വണ്ടി എടുത്ത് ബാങ്കിന്റെ അവിടെ ഇങ്ങനെ വന്ന് ബാങ്കിൽ വണ്ടി തിരിക്കട്ടെ തിരിക്കട്ടെ. എന്ത് ബാങ്കിന്റെ പേരെന്തുവാ? ആ, എന്തേലും ആട്ടെ. ബാങ്ക് കയറി. അയ്യാ, ആ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഞാനും വരുന്നേ, അവിടെ നിൽക്കി, എന്നെ കൂടെ കൊണ്ടുപോടാ പോയി. ആ, ബാ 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 ബാ, മാര് മാര്. ആ, നമ്മളിവിടെ എല്ലാം മോഷ്ടിച്ച് നമ്മളിന്ന് കോടീശ്വരന്മാരാവും. കുട്ടി പെട്ടെന്ന് ഇറങ്ങട്ടെ. ആ, അങ്ങ് തുറക്കും. ആ, അലാറം പൊട്ടിച്ച്. ആണെങ്കിൽ പോരുത്, അല്ലെങ്കിൽ പോരുത്. അതാ മല്ലത്തെ തുറക്കുമ്പോൾ നിർത്തിക്കണം. അതേ ബാ, ഗ്രില്ല് തുറക്ക്, ഗ്രില്ല് തുറക്ക്, പെട്ടെന്നാട്ടെ. എടാ, വാടകയ്ക്ക് മൊത്തം ഗ്രില്ല് തുറടാ. ആ, അവിടെ ഇരുന്നു. ആ, പെട്ടെന്നാട്ടെ, കട്ടി കട്ടി കട്ടി. പൈസക്കാനായിട്ട് വേണം BMW എടുക്കാൻ. പെട്ടെന്നാട്ടെ, കിടക്കട, എല്ലാത്തിനും കിടത്തേക്കടാ അവിടെ. അനക്കരുത്, അനങ്ങി പോകരുത്, പൊട്ടിച്ച് കളയാൻ. അനങ്ങരുത്. ആ, പറഞ്ഞേക്കാം. അതെ, പെട്ടെന്നാട്ടെ. ഇത് കുറേ നേരം വായിലൊക്കെ തിന്നിട്ട് ചവിട്ടി ആളോട്ട് ചവിട്ടി നമ്മൾ തുറക്കാൻ. അറിയാ, പോലീസ് അത് പോലീസ് ഗായ്സ്, പോലീസ് വന്നേ. അള്ളിയാ, പോലീസ് വന്നേട്ടോ. നമ്മളൊന്നും അറിഞ്ഞില്ലേ? മാറോ വരവൊക്കെ കണ്ടില്ലേ? പയ്യൻ നമ്മൾ ഒട്ടി അപ്പോഴാ പോലീസ് പോലീസൊന്നും എനിക്കാരും പേടിയില്ല. പോലീസായാലും എന്ത്, ആരായാലും എന്ത്. ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോ കാണാം മക്കളെ.